നമസ്കാരം. സ്വാമി ചിന്മയാനന്ദന്റെ 108-ാം ജയന്തിയാണ് ഇപ്പോൾ ചിന്മയ ശങ്കരം എന്ന പേരിൽ ആചരിക്കുന്നത്. സഖ്യശാസ്ത്രപ്രകാരം ആധ്യാത്മിക തലത്തിൽ ഏറെ പ്രാധാന്യമുള്ള പവിത്ര സംഖ്യയാണ് 108 എന്ന് സ്വാമി വിവേകാനന്ദ സരസ്വതി എഴുതിയ ലേഖനത്തിൽ പറയുന്നു. അദ്ദേഹം അത് വിശദീകരിക്കാൻ മുതിർന്നിട്ടില്ല. എന്താണ് 108-ന്റെ ആത്മീയ പ്രാധാന്യം എന്ന് നോക്കാൻ. പ്രപഞ്ചം എഴുതപ്പെട്ടിരിക്കുന്നത് ഗണിത ഭാഷയിലാണെന്ന് ഗലീലിയോ പറയുന്നുണ്ട്. സൃഷ്ടിയുടെ മായികത നിർദ്ധാരണം ചെയ്യാൻ ഗണിതത്തിന് കഴിയുമെന്നും അദ്ദേഹം കരുതി. അങ്ങനെ പ്രപഞ്ച രഹസ്യം ചുരുളഴിക്കുന്ന സംഖ്യയാണ് 108 എന്ന് ആചാര്യന്മാർ കണ്ടു. നിരവധി ആത്മീയ ആരാധനകൾ അത് അംഗീകരിച്ചു. ആത്മീയ സമ്പൂർത്തിയുടെ സംഖ്യയാണത്. മന്ത്രങ്ങൾ ആവർത്തിക്കുന്ന ജപമാലയിലെ മുത്തുമണികളുടെ എണ്ണം അതിനാൽ 108 ആണ്. കൂടുതലായി ഒരു മെരുമുത്തുകൂടി ഉണ്ടാകും. ജപവാസം മെരുവിൽ തൊടുമ്പോൾ ജപം ആദ്യം മുതൽ ആവർത്തിക്കും. പ്രാണായാമ ചക്രങ്ങൾ മിക്കവാറും 108 ആകുന്നു. സൂര്യ നമസ്കാരം 12 ആസനങ്ങളുടെ 9 റൗണ്ടുകളായാണ് ചെയ്യുക. അത് ഗുണിച്ചാൽ 108. ഈ സംഖ്യയിൽ യോഗ ആവർത്തിച്ചാൽ അത് സൃഷ്ടിയുടെ താളത്തിലേക്ക് സ്വയം ഇഴുകിച്ചേരാൻ കഴിയുമെന്ന് പുരാതന യോഗികൾ വിശ്വസിച്ചു. ഈ സംഖ്യ പ്രാചീന ആധുനിക ലോകങ്ങളെ ബന്ധിപ്പിക്കുന്നുണ്ട്. ഇത് ഗണിതം, ജ്യാമിതീയം, ജ്യോതിഷം, സംഖ്യാശാസ്ത്രം എന്നിവയിൽ മാത്രമല്ല, ലോക ആത്മീയ ശാസ്ത്രങ്ങളിലും പവിത്രമാണ്. 1170-ൽ ജനിച്ച ഗണിതശാസ്ത്രജ്ഞൻ ലിയനാർഡോ 108 ജീവിത സമഗ്രതയെ സൂചിപ്പിക്കുന്നെന്ന് സിദ്ധാന്തിച്ചു. ഫിബനോച്ചി സിൻകോഡ് ഗോൾഡൻ റേഷ്യോയുമായി ബന്ധപ്പെട്ടതാണ്. ചില സത്യങ്ങളിൽ ചാക്രികമായി രൂപപ്പെട്ടിരിക്കുന്ന ഇലകളുടെയും ഇതളുകളുടെയും ക്രമം ഗോൾഡൻ റേഷ്യോ അനുസരിച്ചാണ്. സൂര്യകാന്തിയിലെ വിത്തുകൾ ഉദാഹരണമാണ്. ഫിബൊനാച്ചി സീക്വൻസ് 0, 1, 2, 3, 5, 8, 13, 21, 34 എന്നിങ്ങനെ പോകുന്നു. ഇതിന്റെ സമവാക്യമായ പ്രപഞ്ചത്തിലെ രഹസ്യ കോഡും കൂടിയുണ്ട്. പിരമിഡ് മുതൽ കടലിലെ ചിപ്പി വരെയുള്ളവ ആകൃതിയാണ് ഇതനുസരിച്ച്. ഫിബൊനാച്ചിയുടെ പേരിലാണ് ഇത് കിടക്കുന്നത് എങ്കിലും ഹിന്ദു അറബിക് സഖ്യശാസ്ത്രം പറയുന്ന സംസ്കൃത ഗ്രന്ഥങ്ങളിൽ ഇത് വിവരിക്കുന്നുണ്ട്. ഫിബൊനാച്ചി സീക്വൻസിലെ ആദ്യ 24 അക്കങ്ങൾ 0, 1, 1, 2, 3, 5, 8, 13, 21, 34, 55, 89, 114, 233, 377, 610, 987, 1597, 2584, 4181, 6765, 10946, 17711, 28657. ഇതിൽ ഡെമിക്കൽ പാരിറ്റി ഉപയോഗിച്ചാൽ 24 അക്കങ്ങൾ ആവർത്തിക്കുമ്പോൾ ശ്രേണി കാണാൻ കഴിയും. ഇങ്ങനെയുള്ള ആവർത്തനമാണ് മുത്തച്ചിപ്പിയുടെ പുറന്തോടിൽ കാണുന്നത്. ഭൂമിയിൽ നിന്ന് സൂര്യൻ, ചന്ദ്രൻ എന്നിവയിലേക്കുള്ള ദൂരത്തിലും 108 ഉണ്ട്.
ചന്ദ്രവ്യാസത്തിൽ 108 മടങ്ങാണ് ഭൂമിയിൽ നിന്നും ചന്ദ്രദൂരം. സൂര്യവ്യാസത്തിന്റെ 108 മടങ്ങാണ് ഭൂമിയിൽ നിന്നും സൂര്യദൂരം. ഭ്രമണപഥം വൃത്തമല്ലാത്തതിനാൽ ചന്ദ്രന്റെ കാര്യത്തിൽ ഇത് മാസത്തിൽ ഒരിക്കലേ ശരിയാകൂ. സൂര്യന്റെ കാര്യത്തിൽ സെപ്റ്റംബർ 18 മുതൽ 19-നും. സംഖ്യ 1, ദൈവം 0, പൂർണ്ണത 8, അനന്തത. ശ്രീയതന്ത്രത്തിൽ 3 വരകൾ സന്ധിക്കുന്ന 54 മർമ്മങ്ങളുണ്ട്. ഓരോ സന്ധിക്കും ശിവശക്തി ഗുണങ്ങളുമുണ്ട്. സൂക്ഷ്മനയിൽ നിന്ന് ഒരു നാഡി ആത്മസാക്ഷാത്കരിക്കുന്ന പാതയിലാണത്. ഹിന്ദുമതത്തിൽ ഓരോ ദേവതയ്ക്കും 108 നാമങ്ങൾ, 9 ഗ്രഹങ്ങൾ, 12 രാശിചക്രങ്ങൾ, അവ ഗുണിച്ചാൽ 108 ഉണ്ട്. ഉപനിഷത്തുകൾ 108, പവിത്ര പീഠങ്ങൾ 108, ആയുർവേദത്തിൽ 108 മർമ്മങ്ങളുണ്ട്. പല ക്ഷേത്രങ്ങളിലും 108 സ്തൂപങ്ങൾ, പടികൾ. സതീദേവിയുടെ ജീവത്യാഗം കഴിഞ്ഞ് ഒരു ജഡവുമായി ശിവൻ അനവധി കാലം നിന്ന് അവസാനം വിഷ്ണു അസ്ത്രം ഉപയോഗിച്ച് 108 കഷ്ണങ്ങളാക്കി ചിതറിച്ചു. അവ ഭൂമിയിൽ പതിച്ച ഇടങ്ങളാണ് 108 ദുർഗാക്ഷേത്രങ്ങൾ. ജപ്പാനിലെ ബുദ്ധക്ഷേത്രങ്ങളിലെ മണി 108 തവണ മുഴങ്ങും. 108 അശുദ്ധികൾ പോകട്ടെ. നിർവാണത്തിലേക്ക് 108 പ്രലോഭനങ്ങൾ. തിബലത്തിൽ 108 വിശുദ്ധ ഗ്രന്ഥങ്ങൾ. ബുദ്ധന് 108 ബിംബങ്ങൾ. ജൈനമതത്തിൽ 108 ഗുണങ്ങൾ. ഇന്ത്യൻ നൃത്തരൂപത്തിൽ 108 എണ്ണമുണ്ട്. വൃന്ദാവനത്തിൽ 108 ഗോപികമാർ. ആന്തരിക താപനില 108 ഡിഗ്രി ആയാൽ അവയവങ്ങൾ സ്തംഭിക്കും.